ആഗ്രഹിക്കുന്നതിൻ്റെ ചെറിയൊരു ശതമാനം പോലും വായിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരാൾ എന്നാണ് എനിക്ക് എന്നെക്കുറിച്ച് തന്നെ പറയാൻ കഴിയുക. അങ്ങനെ വലിയ ഒരു വായനക്കാരൻ എന്ന നിലയ്ക്ക് ഞാൻ എന്നെ ഒരിക്കലും സ്വയം വിലയിരുത്തിയിട്ടേയില്ല. വായന എങ്ങനെ മനുഷ്യനെ, സമൂഹത്തെ സ്വാധീനിക്കുന്നു എന്നത് തീർച്ചയായും വളരെ പ്രാധാന്യമേറിയ ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ വായനയ്ക്ക് തന്നെ പല തലങ്ങളുമുണ്ട്. ഒരു പുസ്തകം ഒരിക്കലും ഒരേപോലെ രണ്ടുപേർ വായിക്കുന്നുണ്ടാവില്ല എന്ന് പറയാറുണ്ട്. അതായത് ഒരേ പുസ്തകമാണെങ്കിൽ അത് ഞാനും നിങ്ങളും രണ്ട് തരത്തിലായിരിക്കും വായിക്കുക. 1000 പേർ വായിക്കുമ്പോൾ അത് 1000 തരത്തിലായിരിക്കും. അതൊരു ഭാഗം. രണ്ട്, ഒരു പുസ്തകം വായിക്കാൻ കയ്യിലെടുക്കുന്ന ഒരാൾ ആവില്ല ആ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ ആ ആൾ. ഒരിക്കലും ഒരു വ്യക്തിക്ക് അയാളായി തന്നെ ഒരു പുസ്തകം വായിച്ച് പൂർത്തിയാക്കാനാവില്ല എന്ന് പറയാറുണ്ട്. കാരണം പുസ്തകം കഴിയുമ്പോഴേക്ക് ആ വ്യക്തി മാറിയിട്ടുണ്ടാവും. ആ പുസ്തകം പങ്കുവെക്കുന്ന അറിവുകളും കാഴ്ചപ്പാടുകളും ആ വ്യക്തിയെ സ്വാധീനിക്കും. അതിനെയാണ് നമ്മൾ നവീകരിക്കുക എന്നൊക്കെ പറയുന്നത്. പുസ്തകം വായിക്കാൻ കയ്യിലെടുക്കുന്നയാളല്ല പുസ്തകം വായിച്ച് അവസാനിപ്പിക്കുന്നയാൾ. എത്രയോ പരിവർത്തനങ്ങൾക്ക്, നവീകരണങ്ങൾക്ക് അയാൾ വിധേയമായിട്ടുണ്ടാവും. ഈ നവീകരണം സാമൂഹ്യമായും സംഭവിക്കും. ഇപ്പോൾ 1850-ലാണ് ഹാരിയത്ത് എലിസബത്ത് ബീച്ചർ സ്റ്റോ എഴുതിയ അങ്കിൾ ടോംസ് ക്യാബിൻ പുറത്തിറങ്ങുന്നത്. ലൈഫ് അമംഗ് the lowly എന്നൊരു പേര് കൂടി ആ പുസ്തകത്തിനുണ്ട്. ആ പുസ്തകം, ആ നോവൽ അഡ്രസ്സ് ചെയ്തത്, ആ നോവൽ പരാമർശിക്കുന്നത് യഥാർത്ഥത്തിൽ അമേരിക്കയിലെ അടിമത്തത്തിൻ്റെ ഏറ്റവും മനുഷ്യത്വരഹിതമായ വശങ്ങളായിരുന്നു. അടിമത്തം അമേരിക്കയിൽ യാഥാർത്ഥ്യമാണ്, അത് ഒരു സാധാരണ കാര്യം പോലെ നടന്നു പോവുകയാണ്. പക്ഷേ അതിൻ്റെ ആ മനുഷ്യത്വരാഹിത്യത്തെ, കൊടും ക്രൂരതയെ മനസാക്ഷിയുടെ മുൻപിൽ ഒരു വിചാരണയ്ക്ക് വെക്കാൻ ഇടയാക്കിയത് ആ നോവലാണെന്നാണ് പറയുന്നത്. ആ നോവലാണത്രേ അമേരിക്കയിൽ അടിമത്തത്തിനെതിരായ മനുഷ്യരുടെ കൂട്ടായ ചർച്ചകൾക്കും വലിയ ഒരു മൂവ്മെന്റിന് തന്നെയും ഇടയാക്കിയത്. 1862-ലോ മറ്റോ ആണ് ഗ്രന്ഥകാരി വൈറ്റ് ഹൗസിലെത്തി എബ്രഹാം ലിങ്കണെ കാണുന്നത്. അവരെ ചൂണ്ടി അഭിമാനത്തോടെ ആഹ്ലാദത്തോടെ എബ്രഹാം ലിങ്കൺ പറയുന്നുണ്ട്, ഇവരാണ്, ഈ വനിതയാണ് മഹത്തായ ഈ യുദ്ധം തുടങ്ങി വെച്ചത്, അടിമത്തത്തിനെതിരായ യുദ്ധം. ചുരുക്കി പറഞ്ഞാൽ ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്ക് അമേരിക്കയിൽ അടിമത്തം നിയമം മൂലം നിരോധിച്ചു, ഭരണഘടന ഭേദഗതി ചെയ്തു. അമേരിക്കൻ ഐക്യനാടുകളിൽ നിന്ന് മാനവരാശിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിന്മകളിൽ ഒന്ന് എന്ന് എല്ലാവരും സമ്മതിക്കുന്ന അടിമത്വം നിയമം മൂലം തന്നെ ഇടയാക്കിയ സാമൂഹ്യ മുന്നേറ്റത്തിന്റെ രാസത്വരകമായി പ്രവർത്തിച്ചത് ഈ ഒരു നോവലാണ് എന്നാണ് പറയുന്നത്. ഇത് ഒറ്റപ്പെട്ടൊരു അനുഭവമല്ല. ഞാനിപ്പോൾ നമ്മുടെ പരിമിതമായ സമയമായതുകൊണ്ട് സമാന സ്വഭാവമുള്ള ലോകരാജ്യങ്ങളിലും നമ്മുടെ നാട്ടിലുമുള്ള അനുഭവങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. അപ്പോൾ വ്യക്തിയെ, അതുവഴി സമൂഹത്തെ, ലോകത്തെ ഒക്കെ മാറ്റിമറിക്കാൻ, നവീകരിക്കാൻ, കൂടുതൽ ഉയർന്ന തലത്തിലേക്ക് കൈപിടിച്ചാനയിക്കാൻ വായനയ്ക്ക്, പുസ്തകങ്ങൾക്ക് സാധിക്കും എന്നത് നിസ്സംശയമാണ്.